എഡ്സ്പാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ JLT ഹിന്ദിയുടെ പഠനം എങ്ങനെ പോകുന്നു? വളരെ ഭംഗിയായിട്ട് പോകുന്നു വിചാരിക്കുകയാണ്. വെറുതെ അനാവശ്യമായ ടെൻഷനോ ചിന്തകളോ ഒന്നും വേണ്ട കേട്ടോ. ഉള്ള ദിവസം എന്ത് ചെയ്യുക, നന്നായിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി, നിങ്ങളുടെ സ്വപ്ന ജോലിക്ക് വേണ്ടി നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അല്ലാതെ അനാവശ്യമായിട്ടുള്ള ടെൻഷൻസോ ചിന്തകളോ ഒന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വന്നിട്ടുള്ളത് കേരള റിനൈസൻസ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടല്ലോ. അപ്പോൾ അതിൽ പ്രീവിയസ് ആയിട്ട് വന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അത് JLT ഹിന്ദിയുടെ മാത്രമല്ല കേട്ടോ. പൊതുവെ കുട്ടികൾ പരീക്ഷയ്ക്ക് പോയി ഈ ഒരു GKയുടെ ഭാഗം നോക്കുമ്പോൾ ആ JLT ഹിന്ദിയുടെ ഭാഗം മാത്രം എന്ത് ചെയ്യും, നോക്കി പോകും. അങ്ങനെയല്ല, ഈ ഒരു സിലബസ് വന്നിട്ടുള്ള അല്ലെങ്കിൽ സിലബസ് PSC തന്നിട്ടുള്ള മറ്റു പരീക്ഷകൾ, ഉദാഹരണമായിട്ട് ജൂനിയർ ലാംഗ്വേജ് ടീച്ചറുടെ അറബിക്കായിരുന്നാലും സാൻസ്ക്രിറ്റ് അല്ലെങ്കിൽ HSTയുടെ ഏതെങ്കിലും, അപ്പൊ ഈ ഒരു സിലബസ് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കൂടി അനലൈസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ആ ചോദ്യങ്ങൾ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ പല ക്വസ്റ്റ്യൻ പേപ്പറിൽ എടുത്തിട്ട് സാമ്പാർ രൂപത്തിലാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. എന്തായിരുന്നാലും നന്നായിട്ട് നിങ്ങൾ പഠിക്കുക, നിങ്ങളുടെ കമന്റ്സ് ഒക്കെ അറിയിക്കുക. അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. The largest novel in Malayalam literature. ഇത് ജൂനിയർ ലാംഗ്വേജ് ടീച്ചർ അറബി 2024 നടന്നിട്ടുള്ള ജൂനിയർ ലാംഗ്വേജ് ടീച്ചർ അറബിയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ സെയിം സിലബസ് ആണ് ഈ ജൂനിയർ ലാംഗ്വേജ് ടീച്ചർ അറബിക് ആവട്ടെ, സാൻസ്ക്രിറ്റ് ആവട്ടെ, മ്യൂസിക് ആവട്ടെ, അതുപോലെ തന്നെ ഹിന്ദി ആകട്ടെ, ഇതിന്റെയൊക്കെ GK same syllabus ആണ്. അപ്പൊ നോക്കാം എന്താണ് ചോദ്യം. ലാർജസ്റ്റ് നോവലാണ് ചോദിച്ചിരിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ ലാർജസ്റ്റ് നോവൽ ഏതാണ്? ചെമ്മീൻ, ഒരു സങ്കീർത്തനം പോലെ, രണ്ടിടങ്ങഴി, അവകാശികൾ. ഏതാണ്? ഇവിടെ ഡി ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. അവകാശികളാണ് എന്ത് ചെയ്യുന്നത്, ലാർജസ്റ്റ് നോവൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ ചെമ്മീൻ ആരുടേതാണെന്ന് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചെമ്മീൻ ആരുടേതാണ്? ചെമ്മീൻ തകഴി ശിവശങ്കരപ്പിള്ളയുടേതാണ് ചെമ്മീൻ. അതുപോലെ ഒരു സങ്കീർത്തനം പോലെ, ഒരു സങ്കീർത്തനം പോലെ എന്നുള്ളത് ആരാണ്? പെരുമ്പടം ശ്രീധരൻ, അദ്ദേഹത്തിൻ്റെതാണ് ഒരു സങ്കീർത്തനം പോലെ. രണ്ടിടങ്ങഴി തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതികളാണ്. അപ്പൊ കൃതികൾ അപ്പോൾ നമ്മൾ പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. നമുക്ക് ലിറ്റററി ഫിഗേഴ്സ് എന്ന് പറഞ്ഞ ഏരിയ തന്നെ GKയിൽ വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം കൃതികൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Who was the Maharaja of Travancore responsible for the temple entry proclamation? ഇത് HSST history 2024 ചോദിച്ചിട്ടുള്ളതാണ്. HSST ഹിസ്റ്ററിയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏത് രാജാവാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തെ കുറിച്ച് നമ്മൾ നമ്മുടെ സിലബസിലുണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊരു രാജാവാണ് അത് ആ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തു വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്? ഏതാണ്? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ, സ്വാതി തിരുനാൾ മാർത്താണ്ഡവർമ്മ, പിന്നെ ഉത്രാടം തിരുനാൾ.
നമുക്കറിയാം ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഈ ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷനുമായിട്ട്, ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ടത്. അത് 2024 HSST ഹിസ്റ്ററിയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അടുത്തത് Kantara Tarakam was written by. Kantara Tarakam ഇത് പാർട്ട് ടൈം ഹിന്ദിയിൽ വന്നിട്ടുള്ള 2023 പാർട്ട് ടൈം ഹിന്ദിയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. കാന്താര താരകം എന്ന് പറയുന്ന ആ ഒരു കൃതി എഴുതിയിട്ടുള്ളത് ആരാണ്? കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, ഉള്ളൂർ AR Raja Raja Varma, Kodungallur Kunjikuttan Thampuran. ഇതിന്റെ കറക്റ്റ് ആൻസർ ഏതാണ്? ഈ JLT ഹിന്ദിയിലായിരിക്കും നിങ്ങൾക്ക് വേറെ നോക്കി വെച്ചിട്ടുണ്ടാവും GKയുടെ അല്ലേ? ആ കറക്റ്റ് ആൻസർ AR രാജരാജവർമ്മയാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇദ്ദേഹത്തിന്റെ മറ്റുള്ളൊരു കൃതിയുണ്ട്, കേരള പാണിനീയം. കേരള പാണിനീയം ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഓർത്തു വെക്കേണ്ട ഒരു കൃതിയാണ്. അതുപോലെ തന്നെ ഭാഷാഭൂഷണം, ഭാഷാഭൂഷണം ഇദ്ദേഹത്തിൻ്റെതാണ് കേട്ടോ പറയുന്നത്. ഇവിടെ പച്ച ആയതുകൊണ്ട് നീ തെളിഞ്ഞില്ല എന്ന് കരുതിയിട്ടാണ്. അതുപോലെ തന്നെ അടുത്തൊരു കൃതിയാണ് എന്താണ്? വൃത്തമഞ്ജരി കേട്ടോ, വൃത്തമഞ്ജരി ഇവിടെ എഴുതാം. അദ്ദേഹത്തിന്റെ അടുത്തൊരു കൃതി വരുന്നതാണ് വൃത്തമഞ്ജരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മലയവിലാസം, മലയവിലാസം, മലയവിലാസം. അപ്പോൾ ഓർത്ത് വെക്കുക, കേരള പാണിനീയം, ഭാഷാഭൂഷണം, അതുപോലെ വൃത്തമഞ്ജരി, ഇതൊക്കെ വ്യാകരണ ഗ്രന്ഥങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ മലയവിലാസം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കവിതയാണ്. മലയവിലാസം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കവിതയാണ് വരുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ഇവിടെ കാന്താര താരകം എന്ന് പറയുന്നത് AR രാജരാജവർമ്മയുടേതാണ് എന്ന് ഓർത്ത് വെക്കുക. ക്ലിയർ ആയല്ലോ? ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. JLT ഹിന്ദിയുടെ ക്രാഷ് കോഴ്സസ് നമ്മുടെ എഡ്സ്പാർക്കിൽ നടക്കുന്നുണ്ട്. കൗണ്ട് ഡൗൺ എന്ന പേരിൽ 30 ദിവസത്തെ ക്രാഷ് ബാച്ച് സെപ്റ്റംബർ 1 മുതൽ 30 വരെ നടക്കുകയാണ്. അപ്പൊ അതിൽ ഈ പറഞ്ഞ JLT ഹിന്ദിയുടെയും GKയുടെയും ഒക്കെ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ സിലബസ് മാത്രം പോരല്ലോ ഹിന്ദിക്ക് അല്ലേ, ഒരു മത്സര പരീക്ഷയ്ക്ക് പോകുകയല്ലേ. ഇപ്പൊ റാങ്ക് സോൺ എന്ന് പറയുന്ന പ്രത്യേകം ഹിന്ദിയുടെ കുറച്ച് ടോപ്പിക്കുകൾ പഠിപ്പിക്കുന്ന ഒരു ഏരിയ കൂടിയുണ്ട്. അവിടെ ഹിന്ദിയുടെ SCERT, NCERT text ബുക്കിൽ വരുന്ന പ്രധാന ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ദോഹ പോലുള്ള ഭാഗങ്ങൾ അവിടെ നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. സോ ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിദ്യാധിരാജ ശ്രീ ചട്ടമ്പി സ്വാമി സമാധി സപ്താഹം വാസ് റിട്ടേൺ ബൈ. ഇത് 2023 പാർട്ട് ടൈം ഹിന്ദിയിൽ തന്നെ ചോദിച്ചു, JLTയുടെ പാർട്ട് ടൈം ഹിന്ദിയിൽ തന്നെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോ ഏതാണ് ഈ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്? ശ്രീനാരായണ ഗുരുവാണോ, വള്ളത്തോളാണോ, അതുപോലെ തന്നെ പണ്ഡിറ്റ് KP കറുപ്പനാണോ? ഏതാണ് ഇതിനകത്ത് വരുന്നത്? ഇതിൽ കറക്റ്റ് ആൻസർ വരുന്നത് പണ്ഡിറ്റ് KP കറുപ്പനാണ്. ഓക്കെ, പണ്ഡിറ്റ് KP കറുപ്പനാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള പോയിന്റ്സുകൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. അദ്ദേഹത്തെക്കുറിച്ച് തന്നെ പല ചോദ്യങ്ങളും ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ വരുന്നത് ഇദ്ദേഹമാണ് കേട്ടോ, പണ്ഡിറ്റ് KP കറുപ്പന്റെ ഗ്രന്ഥമാണ്. അടുത്തത് AG Velayudhan, a freedom fighter dead during which of the following struggle. ഇത് നേരത്തെയും വന്നിട്ടുള്ളൊരു ചോദ്യമാണ്, പലപ്പോഴും ആവർത്തിച്ചുള്ളത്. 2022 HSST ഇംഗ്ലീഷിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. 2022 HSST ഇംഗ്ലീഷിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏത് സ്ട്രഗിളിലാണ് AG Velayudhan എന്ത് ചെയ്തിട്ടുള്ളത്, രക്തസാക്ഷിയായിട്ടുള്ളത്? വൈക്കം സത്യാഗ്രഹ, ഗുരുവായൂർ സത്യാഗ്രഹ, പാലിയം സത്യാഗ്രഹ, കൂട്ടംകുളം സത്യാഗ്രഹം. കറക്റ്റ് ആൻസർ പാലിയം സത്യാഗ്രഹമാണ്. ഇത് 2022 HSSTയിൽ ചോദിച്ചിട്ടുള്ളതാണ്. പാലിയം സത്യാഗ്രഹത്തെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓർത്തു വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അത് ആ ക്ലാസ്സൊക്കെ നിങ്ങൾ കാണുക കേട്ടോ. അടുത്ത ചോദ്യം, Sreenarayana Guru's literary works include a Sanskrit poem that emphasize the unity of mankind. What is the name of this poem? ഇവിടെ ശ്രീനാരായണ ഗുരുവിന്റെ വർക്കുകൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അതിൽ തന്നെ ഒരു സാൻസ്ക്രിറ്റ് പോയമാണ്. അവിടെ എന്താണ്? മനുഷ്യരുടെ ഐക്യത്തെക്കുറിച്ച് പറയുന്ന, എടുത്തു പറയുന്നത് അത് ഏത് കൃതിയിലാണ് എന്നുള്ളതാണ് ചോദ്യം. സാധാരണ കൃതിയാണ് ചോദിക്കുന്നത്, പക്ഷെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള സംഭവമാണ് ചോദിച്ചിട്ടുള്ളത്. 2024 HSST ഹിസ്റ്ററിയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ആത്മോപദേശ ശതകമാണ്. ആത്മോപദേശ ശതകത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ യൂണിറ്റി ഓഫ് മാൻകൈൻഡ് എന്ന് പറയുന്ന ഒരു സംഭവം സാൻസ്ക്രിറ്റ് പോയത്തിൽ വരുന്നത്. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, who wrote the work എന്റെ ശ്രീകോവിൽ? ഇത് 2022 HSST ഇംഗ്ലീഷിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. GK ഭാഗത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. എന്റെ ശ്രീകോവിൽ എന്ന് പറയുന്ന വർക്ക് ആരുടേതാണെന്നുള്ളത്. CV Kunhiraman, Kumaranasan, TK Madhavan, G Sankarakurup. Correct answer ഏതാണ്? CV Kunhiraman. CV കുഞ്ഞിരാമൻ്റെതാണ് ഈ പറഞ്ഞ എന്റെ ശ്രീകോവിൽ എന്ന് പറയുന്ന കൃതി. അദ്ദേഹത്തിന്റെ വേറെയും ചില പ്രധാനപ്പെട്ട കൃതികളുണ്ട്. ഇതിലൊന്നാണ് പഞ്ചവടി കേട്ടോ. പഞ്ചവടി അദ്ദേഹത്തിന്റെ കൃതിയാണ്. പിന്നെ ഒരു നൂറ്റാണ്ടിന് മുമ്പ്, ഒരു നൂറ്റാണ്ടിന് മുമ്പ്, രാഗപരിണാമം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. CV കുഞ്ഞിരാമന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്, ഓർത്തു വെക്കുക. അതിൽ എന്റെ ശ്രീകോവിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. വേറെയും പരീക്ഷകൾക്ക് ഇത് ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓർത്തു വെക്കുക, ഇത് 2022 HSST ഇംഗ്ലീഷിൽ വന്നിട്ടുള്ളതാണ്. അടുത്ത ചോദ്യം, Vichara Viplavam is a famous work authored by. ഇത് 2022 JLT സാൻസ്ക്രിറ്റിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. 2022 നടന്നിട്ടുള്ള സാൻസ്ക്രിറ്റ് JLT സാൻസ്ക്രിറ്റിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇതാരുടേതാണ് വിചാര വിപ്ലവം എന്ന് പറയുന്നത്? വിചാര വിപ്ലവം എന്ന് പറയുന്നത് കറക്റ്റ് ആൻസർ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. ഇത് സിലബസിലുള്ളതാണ് ഇതൊക്കെ. കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടേതാണ്. അദ്ദേഹത്തിന്റെ വേറെയും പ്രധാനപ്പെട്ട ചില കൃതികളുണ്ട്. ഒന്ന് നിരീക്ഷണം, നിരീക്ഷണം അദ്ദേഹത്തിന്റെ കൃതിയാണ്. ചിന്താതരംഗം, ചിന്താതരംഗം അദ്ദേഹത്തിന്റെ കൃതിയാണ്. നവദർശനം, നവദർശനം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. അതിലൊന്നാണ് വിചാര വിപ്ലവം എന്ന് പറയുന്നത്. ഇത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടേതാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചട്ടമ്പി സ്വാമികൾ വാസ് ബോൺ ഓൺ എപ്പോഴാണ്? 2023 JLT കേട്ടോ, ഇവിടെയും JLT തന്നെയാണ്. JLT part time ഹിന്ദിയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ജനനം എപ്പോഴാണ്? ഓർത്തു വെക്കുക, 1853 ഓഗസ്റ്റ് 25-നാണ് കേട്ടോ. ആ ഡേറ്റ് ഒന്ന് നിങ്ങൾ ഇതാണ്, ഇപ്പൊ പലതും കൊടുത്തിട്ടുണ്ട്. 1854, 53, 53 ഡേറ്റും കൊടുത്തു, ഇതും കൊടുത്തിട്ടുണ്ട്, മന്ത്. അപ്പൊ അത് ഓർത്ത് വെക്കുക, ഓഗസ്റ്റ് 25 1853-ലാണ് ചട്ടമ്പി സ്വാമികള് ജനിച്ചിട്ടുള്ളത്. Then അടുത്ത ചോദ്യം, name of the prominent woman freedom fighter imprisoned with her 2-month old baby. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, 2 month old baby എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കണക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇത് 2022 JLT സാൻസ്ക്രിറ്റിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഓർത്ത് വെക്കുക. ഏതാണ്? കുട്ടിമാളു അമ്മ. നമ്മളുടെ ആ പോർഷൻ കണക്ട് ചെയ്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ചില ഇമ്പോർട്ടൻറ്റ് പോയിന്റുകൾ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ കണക്ഷൻ വെച്ച് ചെറിയ കഥകൾ വെച്ച് കൊളുത്ത് വെച്ചിട്ടൊക്കെ പറയാറുണ്ട്. അപ്പൊ അവിടെയും നമ്മളൊരു കൊളുത്ത് വെച്ചതാണ് കുട്ടിമാളു അമ്മ എന്ന് പറഞ്ഞിട്ടുള്ളത്. 2 വയസ്സുള്ള ബേബിയുമായി കയ്യിലേന്തി പോരാടിയിട്ടുള്ള വനിത ആരാണ്? കുട്ടിമാളു അമ്മയാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇത് 2022 JLT സാൻസ്ക്രിറ്റിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ JLT ഹിന്ദിയുടെ മാത്രമല്ല ഈ ഒരു സിലബസ് വരുന്ന മറ്റുള്ള ഭാഗങ്ങൾ കൂടി നോക്കി പോകുന്നത് വളരെ വളരെ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ? യൂസ്ഫുൾ ആയെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത ദിവസം ഇതേപോലുള്ള ചോദ്യങ്ങളും ക്ലാസ്സുകളുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.